മുൻനിര പാർട്ടികളായ എ എ പിയും കോൺഗ്രസും ബി ജെ പിയുമെല്ലാം വൻ വാഗ്ദാനങ്ങൾ അടങ്ങുന്ന പ്രകടന പത്രികയാണ് Delhi നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇവരെയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് അവിശ്വസനീയമായ ചില വാഗ്ദാനങ്ങളുമായി വോട്ടർമാർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മറ്റൊരു പാർട്ടി. അഞ്ഞൂറ് രൂപയ്ക്ക് എൽ പി ജി, മാസം അയ്യായിരം രൂപ വിധവാ പെൻഷൻ തുടങ്ങിയവയാണ് ഇവരുടെ പ്രകടന പത്രികയിൽ അടങ്ങിയിരിക്കുന്നത്. സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടിയാണ് ഇത്തരം അവിശ്വസനീയമായ ജനകീയ പ്രഖ്യാപനങ്ങളുമായി വോട്ടർമാർക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന എല്ലാ സ്കൂളുകളിലും നിർബന്ധിത പഠന വിഷയമാക്കും. സംസ്ഥാനത്ത് മദ്യനിരോധനം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ക്ഷേത്ര പൂജാരികൾക്കും പള്ളി ഇമാമുമാർക്കും പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകുമെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. S B S P president ധരംവീറും ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ശക്തി സിംഗ്, പീയൂഷ് മിശ്ര, ചന്ദ്രേഷ് പ്രതാപ് യാദവ്, ബെല്ലി ചൗധരി എന്നിവരുൾപ്പെടെ മുതിർന്ന പാർട്ടി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിരന്തരം അവഗണിക്കപ്പെടുന്നവരുടെ ശബ്ദമാകാൻ എസ് ബി എസ് പി ഇവിടെയുണ്ടെന്നും തങ്ങളുടെ പ്രകടന പത്രിക വെറുമൊരു കടലാസല്ല, അത് Delhi യിലെ ജനങ്ങൾക്കുള്ളൊരു വാഗ്ദാനമാണെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ശാക്തീകരിക്കുന്നതിനും യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിനും എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും ഉറപ്പാക്കുന്നതിനും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് എന്നുമാണ് അരവിന്ദ് രാജ്ഭർ പറയുന്നത്. വിധവാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് അയ്യായിരം രൂപയെ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം വികലാംഗ വിധവകൾക്ക് പ്രത്യേക ആനുകൂല്യവും നൽകും. അടിസ്ഥാന വികസനത്തിനും പൊതുജനക്ഷേമത്തിനും പാർട്ടിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ട് പാർട്ടി Delhi സംസ്ഥാന മേധാവി ധരംവീർ സിംഗും പറഞ്ഞിരുന്നു. സാധാരണക്കാരുടെ പോരാട്ടങ്ങളെ മികച്ച രീതിയിൽ മനസ്സിലാക്കുന്ന നേതൃത്വമാണ് Delhi ക്ക് വേണ്ടത്. എല്ലാ പൗരന്മാർക്കും മികച്ച അവസരങ്ങൾ ലഭ്യമാകുന്ന, മെച്ചപ്പെട്ട പൊതുസേവനങ്ങൾ ലഭ്യമാകുന്ന, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനമുള്ള ഒരു സ്ഥലമായി Delhi യെ മാറ്റുന്നതിനുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് എസ് ബി എസ് പി മത്സര രംഗത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിൽ ബി ജെ പിയുമായി സഖ്യത്തിലുള്ള എസ് ബി എസ് പി ആദ്യമായിട്ടാണ് Delhi നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജനക്പൂരിൽ ധരംവീർ, ധാരകയിൽ അരവിന്ദ് കുമാർ, മതിയാരയിൽ വിനോദ് ചൗഹാൻ എന്നിങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലായാണ് പാർട്ടി മത്സരിക്കുന്നത്.